നാലാമത് മാടമ്പ് കുഞ്ഞുകുട്ടൻ സ്മാരക സംസ്കൃതി പുരസ്കാരം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗുരുവായൂർ കൃഷ്ണവത്സം റീജൻസിയിൽ ജൂൺ പത്തിന് വൈകിട്ട് മൂന്നിന് നടക്കുന്ന സമാദരണ സദസ്സിലാണ് പുരസ്കാരം നൽകുക. ഗുരുവായൂർ നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രൊഫസർ പി കെ ശാന്തകുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആമുഖ പ്രഭാഷണവും കേന്ദ്ര സംസ്കൃത സർവകലാശാല മുൻ dean doctor P C Murali Madhavan Madampu സ്മൃതി പ്രഭാഷണവും നടത്തും. സംഗീത നിരൂപക ശ്രീകുമാരി രാമചന്ദ്രൻ, കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിയിലെ സംഗീത വിഭാഗം assistant professor doctor K Manikandan, M K Devarajan എന്നിവർ ചടങ്ങിൽ സംസാരിക്കും.
മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പുരസ്കാരം ലഭിച്ചിട്ടുള്ള വിദ്യാധരൻ മാഷ്ക്ക് ഈ അവാർഡ് നൽകുന്നത് അദ്ദേഹം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏഴ് പേരെ നമ്മൾ വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട, സിദ്ധൻ എളവള്ളി, ഷാജു പുതൂർ, ഡോക്ടർ അജിത്, കൃഷ്ണദാസ് മുരളി, തടാകം കുഞ്ഞുമുഹമ്മദ് ഹാജി, കാക്കശ്ശേരി രവീന്ദ്ര പണിക്കർ എന്നിവരെ ആദരിക്കും. വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. തുടർന്ന് മാടമ്പ് കുഞ്ഞുകുട്ടൻ സ്മാരക സംസ്കൃതി പുരസ്കാരം ലഭിച്ച വിദ്യാധരൻ മാസ്റ്റർ സംഗീതം ചെയ്ത പാട്ടുകളെ കോർത്തിണക്കിക്കൊണ്ട് പിന്നണി ഗായകരായ മഹാദേവനും പാർവതിയും ചേർന്ന് നയിക്കുന്ന സംഗീത വിരുന്നരങ്ങേറും. മാടമ്പ് കുഞ്ഞുകുട്ടൻ സുഹൃത്ത് സമിതി president M K Devarajan, secretary Sreekumar Ezhuvappadi, general convener K Sukumaran, Jayaraj Menon, T Krishnadas, Sudhakaran Pavaratty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.